ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് ആദ്യമായിട്ട് അമേരിക്കൻ കോളനികൾ എങ്ങനെയാണ് ഐക്യപ്പെടുന്നത് എന്ന കാര്യം ഒന്ന് നോക്കാം. ആദ്യമായിട്ട് ഇവിടെ ഒരു ബോക്സിൽ സപ്തവത്സര യുദ്ധത്തെ പറ്റിയിട്ട് പരാമർശിക്കുന്നുണ്ട്. എന്താണ് സപ്തവത്സര യുദ്ധം? വ്യാപാര കുത്തക ഉറപ്പിക്കുന്നതിനായിട്ട് ബ്രിട്ടനും ഫ്രാൻസും തമ്മിൽ നടന്ന യുദ്ധമാണ് സപ്തവത്സര യുദ്ധം. എന്താണ്? വ്യാപാര കുത്തക ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ബ്രിട്ടനും ഫ്രാൻസും തമ്മിൽ നടന്ന യുദ്ധമാണ് സപ്തവത്സര യുദ്ധം. 1756 ആരംഭിച്ച ഈ ഒരു യുദ്ധം 1763 പാരീസ് സന്ധിയോടെയാണ് അവസാനിച്ചത്. ഇവിടെ നിങ്ങൾ പഠിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ആരൊക്കെ തമ്മിലായിരുന്നു സപ്തവത്സര യുദ്ധം നടന്നത്? ബ്രിട്ടനും ഫ്രാൻസും തമ്മിൽ. ഈ യുദ്ധം ആരംഭിച്ചത് എപ്പോഴാണ്? 1756. എപ്പോഴാണ്? 1756. 1763 പാരീസ് സന്ധിയോടെയാണ് ഈ ഒരു യുദ്ധം അവസാനിച്ചത്. അപ്പോൾ സപ്തവത്സര യുദ്ധം അവസാനിച്ചത് ഏത് സന്ധിയോടെയാണ്? പാരീസ് സന്ധിയോടെയാണ് ഈ ഒരു യുദ്ധം അവസാനിച്ചത്. നമുക്ക് കോളനികൾ ഐക്യപ്പെടുന്നത് എന്ന തലക്കെട്ടോടുകൂടി കൊടുത്തിട്ടുള്ള ആ ഒരു ഭാഗം നോക്കാം. ബ്രിട്ടീഷ് ഗവൺമെൻറ് അമേരിക്കൻ കോളനികളിൽ നടപ്പിലാക്കിയ നിയമങ്ങളോടുള്ള എതിർപ്പ് കോളനികൾക്കിടയിലെ ഐക്യബോധം വളരുന്നതിനിടയായി. എന്താണ്? ബ്രിട്ടീഷ് ഗവൺമെൻറ് അമേരിക്കൻ കോളനികളിൽ നടപ്പിലാക്കിയ നിയമങ്ങളോടുള്ള അവരുടെ എതിർപ്പ് കോളനികൾക്കിടയിലെ ഐക്യബോധം വളരുന്നതിനുള്ള കാരണമായി. ഈ ഐക്യബോധത്തിൻ്റെ പരിണിത ഫലമായിട്ട് ഫിലാഡൽഫിയയിൽ കോളനിവാസികളുടെ പ്രതിനിധികൾ സമ്മേളിക്കുകയും ഇതിനെ കോണ്ടിനെൻ്റൽ കോൺഗ്രസ് എന്ന് അറിയപ്പെടുകയും ചെയ്തു. എന്താണ്? ബ്രിട്ടീഷ് ഗവൺമെൻറ് അമേരിക്കൻ കോളനികളിൽ നടപ്പിലാക്കിയ നിയമങ്ങളോടുള്ള ജനങ്ങളുടെ എതിർപ്പ് കോളനികൾക്കിടയിൽ ഐക്യബോധം വളരുന്നതിന് കാരണമായി. ഈ ഐക്യബോധത്തിൻ്റെ ഒരു ഫലമായിട്ട് ഫിലാഡൽഫിയയിൽ കോളനിവാസികളുടെ പ്രതിനിധികൾ സമ്മേളിക്കുകയും ഇതിനെ കോണ്ടിനെൻ്റൽ കോൺഗ്രസ് എന്ന് അറിയപ്പെടുകയും ചെയ്യുന്നു. അപ്പം എന്താണ് കോണ്ടിനെൻ്റൽ കോൺഗ്രസ് എന്ന് മനസ്സിലാക്കി വെക്കുക. ഈ ഒരു സമ്മേളനത്തെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ 1774 ഒന്നാം ഫിലാഡൽഫിയ കോൺഗ്രസ് എന്നാണ്. 1774 ഒന്നാം ഫിലാഡൽഫിയ കോൺഗ്രസ്. ജോർജിയ ഒഴികെയുള്ള 12 കോളനികളും ഇതിൽ പങ്കെടുത്തു. പരാതികൾ പരിഹരിക്കപ്പെടുന്നതുവരെ ബ്രിട്ടനുമായുള്ള വ്യാപാരം നിർത്തിവെക്കാനാണ് ഒന്നാം ഫിലാഡൽഫിയ കോൺഗ്രസ് തീരുമാനിച്ചത്. ഏത് വർഷമാണ്? 1774. എന്നാണ്? 1774 ഒന്നാം ഫിലാഡൽഫിയ കോൺഗ്രസ്. അതിൽ ജോർജിയ ഒഴികെയുള്ള 12 കോളനികളും പങ്കെടുത്തു. പരാതികളൊക്കെ പരിഹരിക്കുന്നതുവരെ ബ്രിട്ടനുമായിട്ടുള്ള വ്യാപാരം നിർത്തിവെക്കാനാണ് ഇതിൽ തീരുമാനമായത്.
തൊട്ടടുത്ത വർഷം 1775 രണ്ടാം ഫിലാഡൽഫിയ കോൺഗ്രസ് നടന്നു. ബ്രിട്ടീഷ് രാജാവിന് ഒലീവ് ബ്രാഞ്ച് പെറ്റീഷൻ നൽകി. ജോർജ് വാഷിങ്ടണിനെ അമേരിക്കൻ സൈന്യത്തിൻ്റെ തലവനായിട്ട് നിയമിച്ചു. ബ്രിട്ടനുമായിട്ടുള്ള യുദ്ധം ആരംഭിക്കുകയും ചെയ്തു. അപ്പം എന്താണ്? ബ്രിട്ടീഷ് രാജാവിന് ഒലീവ് ബ്രാഞ്ച് പെറ്റീഷൻ നൽകി. ജോർജ് വാഷിങ്ടണിനെ അമേരിക്കൻ സൈന്യത്തിൻ്റെ തലവനായിട്ട് നിയമിച്ചു. ബ്രിട്ടനുമായിട്ട് യുദ്ധം ആരംഭിക്കുകയും ചെയ്തു. മൂന്നാം ഫിലാഡൽഫിയ കോൺഗ്രസ് 1776 അപ്പോഴാണ് പ്രസിദ്ധമായ സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടന്നത്. ഇത് എഴുതി തയ്യാറാക്കിയത് തോമസ് ജെഫേഴ്സൺ ആയിരുന്നു. ആരാണ്? തോമസ് ജെഫേഴ്സൺ ആയിരുന്നു ഇത് എഴുതി തയ്യാറാക്കിയത്. അപ്പോൾ നമ്മൾ പഠിച്ചു, ഒന്നാം ഫിലാഡൽഫിയ കോൺഗ്രസ് 1774, രണ്ടാം ഫിലാഡൽഫിയ കോൺഗ്രസ് 1775, മൂന്നാം ഫിലാഡൽഫിയ കോൺഗ്രസ് 1776. ജോർജിയ ഒഴികെയുള്ള 12 കോളനികളും ഒന്നാം ഫിലാഡൽഫിയ കോൺഗ്രസ്സിൽ പങ്കെടുത്തു. പരാതികളൊക്കെ പരിഹരിക്കുന്നതുവരെ ബ്രിട്ടനുമായിട്ടുള്ള വ്യാപാരം നിർത്തിവെക്കാനായിരുന്നു തീരുമാനം. രണ്ടാം ഫിലാഡൽഫിയ കോൺഗ്രസ്സിൽ ബ്രിട്ടീഷ് രാജാവിന് ഒലീവ് ബ്രാഞ്ച് പെറ്റീഷൻ നൽകി. ജോർജ് വാഷിങ്ടണിനെ അമേരിക്കയുടെ സൈന്യത്തിൻ്റെ തലവനായിട്ട് നിയമിച്ചു. ബ്രിട്ടനുമായിട്ടുള്ള യുദ്ധം ആരംഭിച്ചു. മൂന്നാം ഫിലാഡൽഫിയ കോൺഗ്രസ്സിൽ പ്രസിദ്ധമായിട്ടുള്ള സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടത്തി. ഈ സ്വാതന്ത്ര്യ പ്രഖ്യാപനം എഴുതി തയ്യാറാക്കിയത് തോമസ് ജെഫേഴ്സൺ ആയിരുന്നു. എന്താണ് ഒലീവ് ബ്രാഞ്ച് പെറ്റീഷൻ എന്നൊന്ന് നോക്കാം. ബ്രിട്ടനുമായുള്ള യുദ്ധം ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടെ രാജാവിനോടുള്ള തങ്ങളുടെ വിശ്വസ്തത പ്രഖ്യാപിച്ചുകൊണ്ട് കോളനി നിവാസികൾ നൽകിയ ഒരു പരാതിയാണ് ഒലീവ് ബ്രാഞ്ച് പെറ്റീഷൻ. ഇതിലൂടെ 1765 ശേഷം പാസാക്കിയ നിയമങ്ങൾ പിൻവലിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. അപ്പോൾ എന്താണ് ഒലീവ് ബ്രാഞ്ച് പെറ്റീഷൻ? ബ്രിട്ടനുമായുള്ള ഒരു യുദ്ധം ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടെ രാജാവിനോടുള്ള തങ്ങളുടെ വിശ്വസ്തത പ്രഖ്യാപിച്ചുകൊണ്ട് കോളനി നിവാസികൾ തയ്യാറാക്കിയ ഒരു പരാതിയാണ്, നൽകിയൊരു പരാതിയാണ് ഒലീവ് ബ്രാഞ്ച് പെറ്റീഷൻ. ഇതിലൂടെ 1765 ശേഷം പാസാക്കിയ നിയമങ്ങളെല്ലാം പിൻവലിക്കണമെന്നവർ ആവശ്യപ്പെടുകയും ചെയ്തു. അമേരിക്കൻ ജനതയെ സ്വാധീനിച്ച തത്വചിന്തകരും അവരുടെ ആശയങ്ങളുമാണ് ഇനി നമ്മൾ നോക്കാൻ പോകുന്നത്. എപ്പോഴും ഒരു വിപ്ലവമോ ഒരു കലാപമോ ഒക്കെ പൊട്ടിപ്പുറപ്പെടുമ്പോൾ അതിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായിട്ട് അവർക്ക് അതിനുള്ള പ്രചോദനം നൽകുന്നത് എപ്പോഴും തത്വചിന്തകളും ആശയങ്ങളും ഒക്കെയാണല്ലേ. അത്തരത്തിൽ അമേരിക്കൻ ജനതയെ സ്വാധീനിച്ച തത്വചിന്തകരും അവരുടെ ആശയങ്ങളും നോക്കുകയാണെങ്കിൽ പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല എന്ന് പറഞ്ഞത് ആരാണ്? ജെയിംസ് ഓട്ടിസ് ആണ്. ആരാണ്? ജെയിംസ് ഓട്ടിസ് ആണ് പറഞ്ഞത് പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല. ആരാണ്? James Otis.
ഇംഗ്ലണ്ടിൽ നിന്ന് വേർപിരിയുകയാണ് അമേരിക്കക്കാരെ സംബന്ധിച്ചിടത്തോളം വിവേകപൂർണം എന്ന് പറഞ്ഞത് തോമസ് പെയിനാണ്. മനുഷ്യന് ചില മൗലിക അവകാശങ്ങളുണ്ട്, അതിനെ ഹനിക്കാൻ ഒരു ഗവൺമെന്റിനും അവകാശമില്ല എന്ന് പറഞ്ഞത് ജോൺ ലോക്കാണ്. അപ്പം എന്താണ്? പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല. വളരെ പ്രശസ്തമായിട്ടുള്ളൊരു കോട്ടാണതല്ലേ? പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല, അത് പറഞ്ഞത് ജെയിംസ് ഓട്ടിസ് ആണ്. ഇംഗ്ലണ്ടിൽ നിന്ന് വേർപിരിയുകയാണ് അമേരിക്കക്കാരെ സംബന്ധിച്ചിടത്തോളം വിവേകപൂർണം എന്ന് പറഞ്ഞത് തോമസ് പെയിനാണ്. മനുഷ്യന് ചില മൗലിക അവകാശങ്ങളുണ്ട്, അതിനെ ഹനിക്കാൻ ഒരു ഗവൺമെന്റിനും അവകാശമില്ല എന്ന് പറഞ്ഞത് ജോൺ ലോക്കാണ്, അല്ലേ?